Kannur ഇലെ Valapattanam വ്യാപാരിയായ അഷ്റഫ് ദൂരയാത്രകളൊക്കെ നടത്താറുണ്ടായിരുന്നു. ഇതുവരെയും മോഷണമൊന്നും ആ ഭാഗത്തുണ്ടായിട്ടില്ലാത്തതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് രൂപയുടെ മുതലൊക്കെ വീട്ടിൽ സൂക്ഷിച്ച് യാത്ര പോയി. കൃത്യം ഒരാഴ്ച മുൻപ് വീട്ടുകാർ തിരികെ എത്തിയപ്പോൾ കോടികൾ ആരോ കൊണ്ടുപോയി. ഉത്തരേന്ത്യൻ സംഘം എന്നവരെ കരുതി ആ ദിവസത്തേക്ക് ഒന്നുകൂടി പോയി വരാം.
കൃത്യമായ ആസൂത്രണത്തിനൊടുവിൽ മോഷണം പ്രാവർത്തികമാവുന്നതിന്റെ ആദ്യഘട്ടം ആരംഭിച്ചത് ഈ എനിക്ക് വശത്തായി കാണുന്ന മതിലിനരികിൽ നിന്നാണ്. ഇതിലൂടെയാണ് മോഷ്ടാക്കളുടെ സംഘം അഷ്റഫിന്റെ വീട്ടിലേക്ക് കടന്നു കയറിയത്. മതില് ചാടിക്കടന്ന മോഷ്ടാക്കൾ പിന്നീട് ഈ ഒരു വശത്തിലൂടെ വീടിന്റെ അടുക്കള ഭാഗം ലക്ഷ്യമാക്കി നീങ്ങി. പിന്നീട് മുൻവാതിലും പിൻവാതിലും തകർക്കാൻ കഴിയുമോ എന്ന ശ്രമം അത് പരാജയപ്പെട്ടതോടെ വീടിന്റെ അടുക്കളയുടെ ജനാലയ്ക്കരികിലേക്ക്. അടുക്കളയുടെ ജനാല അതിവിദഗ്ധമായി തകർത്തകത്ത് കയറിയ മോഷ്ടാക്കളുടെ പ്രധാന ലക്ഷ്യം ലോക്കർ സൂക്ഷിച്ച മുറിയായിരുന്നു. ലോക്കർ തുറക്കാനായി അവർക്ക് ഏറെ പണിപ്പെടേണ്ടി വന്നില്ല. താക്കോൽ അതിന് തൊട്ടരികിലുള്ള റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. ഇത് തന്നെയാണ് മോഷ്ടാക്കൾ സ്ഥലപരിചയം കൃത്യമായുള്ളവരാണ് എന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘത്തെ എത്തിക്കുന്നതും.
പരിശോധന നടക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ ഒന്നും പറയാൻ പറ്റില്ല. എന്തെങ്കിലും ക്ലൂ കിട്ടുമ്പോൾ ബാക്കി നടപടിയെടുക്കാം.
മധുരയിൽ ബന്ധുവിന്റെ കല്യാണം കഴിഞ്ഞ് തിരിച്ചെത്തിയ അഷ്റഫും കുടുംബവും കാണുന്നത് അലങ്കോലമായി കിടക്കുന്ന വീടിന്റെ അകമാണ്. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ഇത്ര വലിയ കവർച്ച ഈ വീടിനകത്ത് നടന്നു എന്നത് ഈ കുടുംബം പോലും ഞെട്ടലോടെ മനസ്സിലാക്കുന്നത്.
കറക്റ്റായിട്ട് തന്നെ നമ്മളെ ലോക്കറുള്ള സ്ഥലം വരെ അവർക്ക് മനസ്സിലായിന്. അത് ഇതുണ്ട്, അത് രണ്ട് അലമാരിലുണ്ട്. ഓരോ അലമാരിൽ വെച്ച് അത് പൂട്ടി, അത് ചാവി വേറൊരു അലമാരിൽ വെച്ചിട്ട് അത് പൂട്ടിയിട്ടാണ് അവർ പോയത്.
കഴിഞ്ഞ ചൊവ്വാഴ്ച അവർ പോയതാണ് രാവിലെ. ഇപ്പോൾ ഇന്നലെ തിരിച്ചു വന്നത്. തിരിച്ചു വന്നപ്പോൾ വീട് തുറന്നപ്പോഴാണ് അറിയുന്നത്.
അയൽക്കാരോട് പറഞ്ഞിരുന്നു അങ്ങനെ ദൂരയാത്ര പോവാണെന്ന്.
കല്യാണോത്സവത്തിന് പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അഷ്റഫിന്റെ വീട്ടിൽ നിന്നും മണം പിടിച്ച് പുറത്തേക്കോടിയ പോലീസ് നായ ഒടുവിലെത്തിയത് റെയിൽവേ ട്രാക്കിലേക്ക്. അവിടെ നിന്നും ട്രാക്കിലൂടെ അല്പദൂരം ഓടി Valapattanam റെയിൽവേ സ്റ്റേഷനിൽ പോലീസ് നായ നിന്നു. മോഷ്ടാക്കൾ അവിടെ നിന്ന് പണമടങ്ങിയ ബാഗുകളുമായി പുറത്തേക്ക് രക്ഷപ്പെട്ടു എന്നാണ് പോലീസിന്റെ നിഗമനം. പരിസരം ചിരപരിചിതമാക്കിയവരുടെ നേതൃത്വത്തിലാണ് മോഷണം നടന്നതെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. റൂറൽ SP തന്നെ നേരിട്ടെത്തി കാര്യങ്ങൾ വിലയിരുത്തിയതോടെ കേസിനൊരു പുതിയ മാനം കൈവന്നു. Kannur വളപട്ടണത്ത് നിന്നും ഷാജു ചന്തപുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News.